അശ്വിന്റെ വായിൽ നിന്നും എന്തുകൊണ്ടാണ് കല്യാണം കഴിച്ചതെന്നും എന്തിനാണ് ആറു മാസത്തെ കരാറ് വെച്ചതെന്നും ശ്രുതി മനസ്സിലാക്കുവാണ്. ശ്യാമിനെ കുറിച്ചുള്ള സത്യങ്ങളെല്ലാം ശ്രുതി പറയുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ ചെവി കൊള്ളുന്നുണ്ടായിരിക്കില്ല അശ്വിൻ. ഇനി എന്തായാലും അവനെക്കുറിച്ചുള്ള സത്യങ്ങള് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടേ ഞാനിനി നിങ്ങളെ മുൻപിൽ വരൂ. ഇനി നിങ്ങൾ എൻ്റെ അടുത്ത് വന്ന് എന്തൊക്കെ പറഞ്ഞാലും ആ വീട്ടിലോട്ട് നിങ്ങളുടെ ഭാര്യയായിട്ട് അഭിനയിക്കാനേ ഞാൻ വരില്ല എന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീടായിട്ട് അശ്വിൻ ഹോസ്പിറ്റലിലോട്ട് ചെല്ലുന്നുണ്ട്. അശ്വിനെ കാണുമ്പോൾ അഞ്ജലി ചോദിക്കുന്നുണ്ട്, കുഞ്ഞാ എവിടെ ശ്രുതി, എവിടെ? നിന്റെ കൂടെ വന്നില്ലേ? പറയ അശ്വിൻ, അവള് വന്നില്ലാന്ന് പറയേ. നീ അവളെ അത്രയും നന്നായിട്ടല്ലേ സംസാരിച്ചു വിട്ടത്? അവളുടെ മനസ്സിന് വല്ലാത്ത സന്തോഷം തരുന്ന രീതിയിലല്ലേ നീ സംസാരിച്ച്? അവൾ ഇനി ഇങ്ങോട്ട് വരുന്നില്ലാന്ന് പറഞ്ഞു എന്ന് അഞ്ജലിയുടെ അടുത്ത് നീ പറ എന്ന് മുത്തശ്ശി പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന അഞ്ജലി കുഞ്ഞിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എടാ അപ്പോ ശ്രുതി നിന്റെ കൂടെ വന്നില്ലേ? ഇല്ല മോളെ, അവള് വരില്ല. അവള് അത്രയും സങ്കടപ്പെട്ടിട്ടാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അവൻ പറഞ്ഞ ഓരോ വാക്കും കേട്ടു നിന്ന ഞങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാ ശ്രുതി സഹിക്കുക എന്ന് മോഹനൻ പറയുന്നുണ്ട്. കുഞ്ഞാ, നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നല്ല കരുതിയത്. നീ എന്തിനാടാ അവളോട് അങ്ങനെയൊക്കെ സംസാരിച്ചത്? അവൾ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നിട്ടും നീ എന്തിനാ അവളെ മോശപ്പെടുത്തി സംസാരിച്ചേ? വേണ്ട അഞ്ജലി മോളെ, ഇനി നീയായിട്ട് ഒന്നും പറയണ്ട. എന്തായാലും എൻ്റെ മോളെ എന്നേക്കാ കൂടുതൽ ആർക്കും മനസ്സിലാക്കാൻ പറ്റില്ല. അവൾ ഒരിക്കലും ഒരാൾക്ക് ദ്രോഹം ചെയ്യുന്ന രീതിയിൽ ഒന്നും ചെയ്യില്ല. അവളെ ഇത്രയും നാളും വളർത്തി വലുതാക്കിയതേ ഞാനാ. അതുകൊണ്ട് എൻ്റെ മോളുടെ മനസ്സെന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അഞ്ജലി മോൾക്ക് ദ്രോഹം ചെയ്യുന്ന രീതിയിൽ എൻ്റെ മോൾ ഒന്നും ചെയ്യില്ല. അവളെ എന്തൊക്കെയാ ഇവൻ പറഞ്ഞത്, അത് കേട്ടിട്ട് ഞങ്ങൾക്ക് പോലും സഹിക്കാൻ പറ്റിയില്ല. പിന്നെ എങ്ങനെയാ എൻ്റെ മോള് സഹിച്ച് ഇവന്റെ കൂടെ ഇങ്ങോട്ട് വരിക? ഒരിക്കലും എൻ്റെ മോള് വരില്ല. ഇനിയെല്ലാം അവളെ തീരുമാനിക്കട്ടെ എന്നാ മുത്തശ്ശി ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അശ്വിൻ പറഞ്ഞത് വലിയ തെറ്റ് തന്നെയാ. ആ തെറ്റ് മനസ്സിലാക്കി അവൻ പോയി വിളിക്കട്ടെ എന്ന് ശ്രുതിയുടെ അച്ഛൻ്റെ അടുത്ത് പറയുന്നുണ്ട്. പ്രമീള പ്രീതിയോടായിട്ട് യാത്ര പറയുന്നുണ്ട്. എന്താ മോളെ, ഞാൻ ഇറങ്ങട്ടെ. ആകാശേ, എൻ്റെ മോളെ നല്ല പോലെ നോക്കണം എന്നൊക്കെ പറഞ്ഞ് അവരിറങ്ങുന്നുണ്ട്. എന്നാ അഞ്ജലി മുത്തശ്ശിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, എന്താ മുത്തശ്ശി സമാധാനപ്പെടുത്തിയിട്ടില്ല അവരെ പറഞ്ഞു വിടേണ്ടത്? ഇതിപ്പോ മുത്തശ്ശി എന്താ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അത്രയും വലിയ തെറ്റാ അശ്വിൻ ചെയ്തത്. അപ്പൊ പിന്നെ ഇങ്ങനെയല്ലേ മോളെ സംസാരിക്കുക? അപ്പോഴേക്കും സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, ഡോക്ടർ വരാനുള്ള സമയമായി, എല്ലാവരും ഒന്ന് പുറത്തിറങ്ങണം എന്നും പറഞ്ഞ് എല്ലാവരെയും പുറത്തിറക്കുന്നുണ്ട്. ശ്യാമാണെങ്കിൽ അഞ്ജലിയുടെ അടുത്ത് പറയുന്നുണ്ട്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ വിളിക്ക്, ഞങ്ങൾ പുറത്തുണ്ടാവും എന്നും പറഞ്ഞ് എല്ലാവരും പുറത്തോട്ട് ചെല്ലുന്നുണ്ട്. അഞ്ജലിക്കാണെങ്കിൽ വല്ലാത്ത സങ്കടമായിരിക്കും. ശ്രുതി അങ്ങനെ വീട്ടില് കരഞ്ഞുകൊണ്ടിരിക്കുമായിരിക്കും. അച്ഛനും അമ്മയും അമ്മായിയൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. ശ്രുതി ഇവരെ കാണുമ്പോഴേക്കും അച്ഛനെ കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അച്ഛാ, ഇനി ഞാൻ അങ്ങോട്ട് പോവില്ല. ഇനി അച്ഛൻ പറഞ്ഞാലും ഞാൻ ഇനി അങ്ങോട്ട് പോവില്ല അച്ഛാ. മോളെ, മോൾ അങ്ങോട്ട് പോവാനായിട്ട് അച്ഛൻ ഒരിക്കലും നിർബന്ധിക്കില്ല. ഇനിയെല്ലാം മോളുടെ തീരുമാനം പോലെയാ.
പ്രമീളെ, നീ പോയിട്ടേ മോൾക്ക് കുടിക്കാൻ എന്തെങ്കിലും എടുക്ക്. അങ്ങനെ പ്രമീള അടുക്കളയിൽ നിന്ന് വെള്ളവുമായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വെള്ളം കുടിക്കും മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ കുടിപ്പിക്കുന്നുണ്ട്. അച്ഛ, ഞാൻ ഒരിക്കലും അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ എന്തിനാ അഞ്ജലി ചേച്ചിയും കുഞ്ഞിനെയും ഇല്ലാതാക്കുന്നത്? ഞങ്ങൾക്കറിയാം മോളെ, മോളായിട്ട് ഇനി ഒന്നും പറയണ്ട. അവരെല്ലാവരേക്കാ കൂടുതൽ ഞങ്ങൾക്ക് മോളെ മനസ്സിലാവും. അതുകൊണ്ട് മോളിനി അതോർത്തൊന്നും സങ്കടപ്പെടണ്ട. എന്തായാലും മോളെ ഇനി അങ്ങോട്ട് വിടാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഇത് കേട്ട് രാധമായി പറയുന്നുണ്ട്, ശ്രുതി, ഇനി നീ തന്നെ നിന്റെ മനസ്സ് മാറിയിട്ട് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാലും ഞങ്ങൾ വിടില്ല. നീ ഇനി അവിടെ താമസിക്കണ്ട. നിന്റെ കാര്യം നോക്കി നീ ഇവിടെ നിന്നാ മതി. അവൻ ഇത്രയൊക്കെ നിന്റെ അടുത്ത് പറഞ്ഞേന് അവൻ നിന്റെ അടുത്ത് വന്ന് മാപ്പ് പറയണം. എന്നാലും നിന്നെ അങ്ങോട്ട് വിടില്ല. നിങ്ങളെല്ലാവരും കൂടിയിട്ട് ചെറിയ പ്രശ്നം വലുതാക്കണ്ട എന്ന് പ്രമീള പറയുന്നുണ്ട്. അതെന്താ പ്രമീളെ ചെറിയ പ്രശ്നം? അല്ല, അവർ തമ്മിൽ പറഞ്ഞു തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. ഇനി നിങ്ങളായിട്ട് ഇടപെട്ട് അത് വലുതാക്കണ്ട. അങ്ങനെയൊന്നുമല്ല, ആര് പറഞ്ഞാലും ഇനി ശ്രുതിയെ അങ്ങോട്ട് വിടില്ല. അത് ഞാനാ പറയുന്നേ. അവിടെ പോയിട്ട് എന്റെ മോൾ അങ്ങനെ നരകിക്കണ്ട. അഞ്ജലിയുടെ കുഞ്ഞിനെയും അഞ്ജലിയെയും കൊല്ലാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞ് എത്ര മോശമായിട്ടാ അശ്വിൻ മോളെക്കുറിച്ച് സംസാരിച്ചത്. ഇതൊക്കെ കേട്ടത് നമ്മളും കൂടെയല്ലേ? അതുകൊണ്ടേ ഇനി മോൾ ഇവിടെ നിൽക്കട്ടെ. എന്നാലും എന്റെ മോളെക്കുറിച്ച് എന്തൊക്കെയാ അവൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ സങ്കടപ്പെടുന്നുണ്ട്. എന്നാ ശ്രുതി മനസ്സ് ചിന്തിക്കുന്നുണ്ട്, എന്തായാലും നടന്ന കാര്യങ്ങളൊന്നും അച്ഛനോടും ആരോടും പറയണ്ട. അച്ഛനത് വലിയ സങ്കടാവും. അതുകൊണ്ട് അച്ഛനൊന്നും അറിയിക്കണ്ട. ഇനിയിപ്പോ അശ്വിൻ സാറ് തന്നെ അച്ഛനൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങളുടെ കല്യാണം വരെ എത്തി എന്നുള്ള കാര്യമൊക്കെ അറിഞ്ഞാ അച്ഛനും അമ്മയും അമ്മായിയൊക്കെ കൂട്ടി നിന്നിട്ടാ ഒക്കെ പറഞ്ഞ് അവരെയും കുറ്റപ്പെടുത്തും. അതുകൊണ്ട് ആരോടൊന്നും പറയാതിരിക്കുന്ന നല്ലത് എന്നൊക്കെയായിരിക്കും ശ്രുതി തീരുമാനിക്കുന്നത്. പിന്നീട് മനോരമയും ശ്യാമും സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമ്മള് പ്രീതിയെയും ആകാശിനെയും പിരിക്കാനാ ശ്രമിച്ചത്. ഇതിപ്പോ അശ്വിനും ശ്രുതിയും പിരിഞ്ഞല്ലോ, അതാ എനിക്ക് വലിയ സന്തോഷം. എടാ, നീ വിചാരിച്ച കാര്യം നടന്നില്ലല്ലോ. അഞ്ജലിയെയും കുഞ്ഞിനെയും ഇല്ലാതാക്കാനൊന്നും പറ്റിയില്ലല്ലോ. എന്നാലും ഇത് നടന്നില്ലേ? അഞ്ജലി പ്രസവിച്ചിട്ടൊന്നുമില്ലല്ലോ. എന്തായാലും പ്രസവിക്കുന്നതിന് മുൻപേ അവളെയും അവളെ കുഞ്ഞിനെയും ഞാൻ ഇല്ലാതാക്കും. എടാ, നീ മറക്കണ്ട, അവൾക്കൊരു കുഞ്ഞുണ്ടാവരുതെന്ന് കരുതിയിട്ടാ നിന്നെ കൊണ്ട് അവളെ കല്യാണം കഴിപ്പിച്ചത്. അത് മറന്നോ? അവൾക്കിനി ഒരു അനന്തരാവകാശി ഉണ്ടാവരുത്. അതിനുവേണ്ടിയാ നീ ശ്രമിക്കേണ്ടത്. അതൊക്കെ എനിക്കറിയാമായി. അതൊക്കെ എന്റെ തലയില് അങ്ങനെ തന്നെ പതിഞ്ഞിട്ടുണ്ട്. ശ്രുതിയെയും അശ്വിനെയും പിരിക്കണമെന്ന പോലെ തന്നെയാ ഇതും എനിക്ക് പ്രധാനപ്പെട്ടത്. അതെന്തായാലും ഞാൻ നടത്തിയെടുക്കും. ആന്റി എന്തായാലും പ്രീതിയെയും ആകാശിനെയും പിരിക്കേണ്ട കാര്യങ്ങൾ നോക്കിയാൽ മതി. ഞാൻ ബാക്കിയെല്ലാം ഒക്കെ ആക്കിക്കോളാം എന്ന് ശ്യാം പറയുന്നുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടിയാണ് മനോരമയും ശ്യാമും നിൽക്കുന്നത്. ശ്രുതി തളർന്നുകൊണ്ട് അച്ഛന്റെ മടിയിൽ കിടക്കുന്നുണ്ടായിരിക്കും. നല്ല ഇടിയും മഴയും വരാനുള്ള സാധ്യതയുണ്ടെന്നറിഞ്ഞ് രാധ ഡ്രസ്സ് എടുക്കാനായിട്ട് പുറത്തോട്ട് പോകുന്നുണ്ട്. അപ്പോഴായിരിക്കും ഫ്രണ്ടിൽ എല്ലാവരും നിൽക്കുന്നത്. അശ്വിനും ആകാശും പ്രീതിയും അഞ്ജലിയും മുത്തശ്ശിയും എല്ലാവരും നിൽക്കുന്നുണ്ടായിരിക്കും. ഇത് കണ്ട് ഇവരോട് കാര്യങ്ങൾ പറയാനായിട്ട് രാധ ഉള്ളിലോട്ട് പോകുന്നുണ്ട്. അവിടെ ഏതാ എല്ലാവരും വന്ന് നിൽക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും പുറത്തേക്ക് വരുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ ചേച്ചിയുടെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. എന്തിനാ അഞ്ജലി ചേച്ചി ചേച്ചി ഇങ്ങോട്ട് വന്നത്? ചേച്ചി എന്തിനാ ഇവിടെ നിൽക്കുന്നേ? നല്ല ഇടിയും മഴയൊക്കെ വരുന്നുണ്ട്. ചേച്ചി എന്നാ ഉള്ളിലോട്ട് കയറിയിരിക്കെ. വേണ്ട മോളെ, നീ എന്തായാലും എൻ്റെ കൂടെ വരണം. എൻ്റെ അനിയൻ ചെയ്തത് വലിയ തെറ്റാ. നിന്നെ കുറ്റപ്പെടുത്തരുതായിരുന്നു. പക്ഷേ നീ ഇങ്ങനൊരു തീരുമാനം എടുക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. നീ എൻ്റെ കൂടെ വാ.
ചേച്ചി ഇനി എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇനി അങ്ങോട്ട് വരില്ല ചേച്ചി. എനിക്കിനി അവിടെ വന്ന് വയ്യ. വെറുതെ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ നിന്നോളാം എൻ്റെ കാര്യം നോക്കിയിട്ട്. മോളെ, നീ അങ്ങനെ പറയരുത്. നീ അവിടെ സന്തോഷത്തോടെ ജീവിക്കുന്നതാ എനിക്കും കാണേണ്ടത്. നീ എൻ്റെ കൂടെ വാ. അവൻ ചെയ്തത് വലിയ തെറ്റാ. അവൻ നിന്റെ അടുത്ത് മാപ്പ് പറയും. എന്താ ചേച്ചി, ഞാൻ എന്തിനാ അവളെ അടുത്ത് മാപ്പ് പറയുന്നേ? നിർത്തു കുഞ്ഞാ, നിന്നോട് ഞാൻ സംസാരിക്കില്ല എന്ന് പോലും കരുതിയതാ. ഇവൾക്ക് വേണ്ടിയിട്ടാ ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കുന്നത്. നീ അവളടുത്ത് മാപ്പ് പറയണം. അഞ്ജലി ചേച്ചി, ഇനി എൻ്റെ അടുത്ത് അശ്വിൻ സാർ മാപ്പ് പറഞ്ഞാലും ഞാൻ തിരികെ ആ വീട്ടിലോട്ട് വരില്ല. എന്നെ വെറുതെ നിർബന്ധിക്കരുത്. എനിക്ക് വയ്യ ഇനിയും കുറ്റപ്പെടുത്തലൊക്കെ കേൾക്കാൻ. എന്നാ പ്രമീള പറയുന്നുണ്ട്, കുഞ്ഞെ നീ ഇവിടെ നിൽക്കല്ലേ, ഉള്ളിലോട്ട് വാ. നീ നിറവയറുമായിട്ട് നിൽക്കുന്ന കുട്ടിയാ, ഇങ്ങനെ ഇടയിലൊന്നും നിൽക്കരുത്. മോൾ ഉള്ളിലോട്ട് കയറിയിരിക്കെ. ഇല്ല, ഞാൻ ശ്രുതി എൻ്റെ കൂടെ വരാതെ ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും വരില്ല. ഞാൻ ഇവിടെ തന്നെ നിൽക്കും. ശ്രുതി ഒരിക്കലും ഇങ്ങനെ ഒരു കാര്യം ചെയ്യില്ല എന്ന് എനിക്കുറപ്പാ. പക്ഷെ അതവന് മനസ്സിലാവുന്നില്ല മോളെ. അവൻ എന്നോടുള്ള സ്നേഹം കൊണ്ടാ നിന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞത്. ശ്രുതി, നിനക്കറിയാലോ, ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം എനിക്ക് ഈ കുഞ്ഞു പറക്കാൻ പോകുന്നത്. ഒരുപാട് ഞാൻ സങ്കടപ്പെട്ടിട്ടുണ്ട്. ഓരോ ഫംഗ്ഷന് ചെല്ലുമ്പോഴും എനിക്ക് സങ്കടാ. എല്ലാവരും ചോദിക്കും, വിശേഷമായില്ലേ, കുട്ടി എന്താ ഇല്ലാത്തത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ ഒരുപാടായിട്ട് അവർ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ എല്ലാവരുടെ മുൻപിൽ ചിരിച്ചേ നിന്നിട്ടുള്ളൂ. കാരണം ഞാൻ സങ്കടപ്പെട്ടാൽ അത് അശ്വിനും മുത്തശ്ശിക്കും എല്ലാവർക്കും സങ്കടമാണെന്ന് അറിഞ്ഞതുകൊണ്ട് മാത്രം. എനിക്ക് കുഞ്ഞുണ്ടാവാൻ നീ കൂടെ ഒരു കാരണക്കാരിയല്ലേ? എൻ്റെ സങ്കടം കണ്ടിട്ട് നീ എനിക്ക് പച്ചമരുന്നൊക്കെ കൊണ്ടുവന്നില്ലേ? ഒരു കാരണത്താൽ അതുകൊണ്ടായിരിക്കും എനിക്ക് കുഞ്ഞുണ്ടായത്. ഇക്കാര്യം നീ തന്നെയാ എന്നോട് ആരോടും പറയണ്ടെന്ന് പറഞ്ഞത്. അതുകൊണ്ടാ ഞാൻ ആരോടും പറയാത്തത്. ഇത് കേട്ട് അശ്വിനൊന്ന് ഞെട്ടുന്നുണ്ട്. അപ്പോ ഈ കുഞ്ഞുണ്ടാവാനുള്ള കാരണം തന്നെ ശ്രുതിയാണല്ലോ എന്നൊക്കെയായിരിക്കും അശ്വിൻ ചിന്തിക്കുന്നത്. അങ്ങനെ എല്ലാവരും ഇത് കേട്ട് ഞെട്ടുന്നുണ്ടായിരിക്കും. മോളെ, അങ്ങനെയുള്ള നീ എൻ്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കുമെന്ന് ഞാൻ ഒരിക്കലും ചിന്തിക്കില്ല മോളെ. അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. മോളെ എൻ്റെ കൂടെ വാ. എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി, ഇനി ഞാൻ അങ്ങോട്ടില്ല. എനിക്ക് വയ്യ. അതുകൊണ്ട് എന്നെ ഇനി നിർബന്ധിക്കരുത്. മോളെ, നിന്റെ ഈ ശാപമൊക്കെ ഏൽക്കാൻ പോകുന്നത് എൻ്റെ കുഞ്ഞിനായിരിക്കും. ചേച്ചി അങ്ങനെയൊന്നും പറയല്ലേ. എൻ്റെ ശാപമൊന്നും ചേച്ചിക്ക് കുഞ്ഞിനൊന്നും ഉണ്ടായിരിക്കില്ല. ഇത് കേട്ട് അശ്വിൻ പറയുന്നുണ്ട്, ചേച്ചി എന്താ പറയുന്നേ? ഇവളുടെ ശാപം കൊണ്ടൊന്നും ചേച്ചിക്ക് ഒന്നും സംഭവിക്കാനേ ഞാൻ സമ്മതിക്കില്ല. ഞാൻ ജീവനോട് ഉള്ളിടത്തോളം കാലം ചേച്ചിക്കും കുഞ്ഞിനും ഒരു കുഴപ്പമുണ്ടാവില്ല ചേച്ചി. എടാ, നീ മിണ്ടാതിരിക്കുന്നുണ്ടോ? നിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടില്ലല്ലോ. നീ മിണ്ടാതിരിക്കെ. ശ്രുതി, മോളെൻ്റെ കൂടെ വാ. ചേച്ചി ഇനി എന്തൊക്കെ നിർബന്ധിച്ചാലും ഞാൻ ചേച്ചിയുടെ കൂടെ വരില്ല. ചേച്ചി വീട്ടിലോട്ട് പോ. ഈ സമയത്ത് ഇവിടെ നിൽക്കല്ലേ, നല്ല മഴ വരുന്നുണ്ട്. ചേച്ചി പോ ചേച്ചി എന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ശ്രുതി ഉള്ളിലോട്ട് പോകുന്നുണ്ട്. ശ്രുതി വരില്ല എന്ന് എല്ലാവർക്കും ഉറപ്പാവുന്നുണ്ട്. എന്നാലും അഞ്ജലി കൂട്ടാക്കുന്നില്ല. അഞ്ജലി അവിടെ തന്നെ നിൽക്കുന്നുണ്ട് ആ മഴയത്ത്.